പി ആർ സുനിൽ, ഇപ്പോൾ rajeev chandrasekhar എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വം എത്തുമ്പോൾ ദേശീയ നേതൃത്വത്തിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് തിരഞ്ഞെടുപ്പ് കാലമാണ്, തദ്ദേശ തിരഞ്ഞെടുപ്പ്. അതോടൊപ്പം തന്നെ ഒരു വർഷത്തിന് ശേഷം സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്കും പോകും, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോവുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ നയിക്കാൻ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവ് വേണം. വലിയ ലക്ഷ്യങ്ങൾ, വലിയ പ്രതീക്ഷകൾ കേരളത്തിൽ ബി ജെ പി കാണുന്നുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷകൾ നടപ്പാക്കാൻ പറ്റിയ നേതാവ് എന്ന രൂപത്തിലേക്ക് rajeev chandrasekhar എങ്ങനെ എത്തുന്നു?
സ്മൃതി, വടക്കേ ഇന്ത്യയിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുമ്പോഴും ആ മുന്നേറ്റം ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് നടത്താൻ കഴിയുന്നില്ല എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്, വെല്ലുവിളി തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി കഴിഞ്ഞ എത്രയോ കാലമായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്ന ശേഷം ബി ജെ പി കേരളത്തിൽ കാലൂന്നാൻ, വേരുറപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും വലിയൊരു മുന്നേറ്റം പലപ്പോഴും ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. തമിഴ്നാട്ടിലും അതേ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. അപ്പോഴാണ് ഒരു മുഖം മാറ്റിക്കൊണ്ട്, പതിവ് രീതികൾ മാറ്റിക്കൊണ്ട് സംഘടനാ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ബി ജെ പി പോയി തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നമുക്കറിയാം, അണ്ണാമലയെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവന്നത് ആ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ബി ജെ പി ഒരു സാന്നിധ്യം അറിയിച്ചു തമിഴ്നാട്ടിൽ എന്നതാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. ആ തരത്തിൽ തന്നെ കേരളത്തിലും ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ബി ജെ പി ആലോചിച്ചത്. ആ തീരുമാനമാണ് ബി ജെ പി ഇപ്പോൾ നടപ്പാക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലേക്ക് ബി ജെ പി നേതൃത്വം എത്താനുള്ളൊരു കാരണം, ആ തീരുമാനം എടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തന്നെയാണ്. നേരത്തെ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിസഭയിൽ വന്നേക്കും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. അദ്ദേഹവും ആ പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നു. അതേസമയം മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിച്ചില്ല. അതിന് തൊട്ടു പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ച ഒരു പോസ്റ്റ് എന്നത് താൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നതായിരുന്നു. ആ ഒരു പോസ്റ്റ് വന്നതിന് പിന്നാലെ ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ട് ആ പോസ്റ്റ് അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിച്ചു. ഏതായാലും പാർട്ടിയിൽ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുണ്ട്, പാർട്ടിയിൽ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കണം എന്ന് അന്ന് രാജീവ് ചന്ദ്രശേഖറിന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ തുടർച്ചയിലാണ് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ള ചർച്ചകൾ ദേശീയ തലത്തിൽ ആരംഭിച്ചത്. നേരത്തെ രാജീവ് ചന്ദ്രശേഖറിനെ അമിത്ഷാ വിളിച്ചു വരുത്തി ഇക്കാര്യങ്ങൾ അറിയിച്ചു. തുടക്കത്തിൽ അദ്ദേഹത്തിന് ഒരു സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിനോട് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം കേരളത്തിലെ സംഘടന, ബി ജെ പിയുടെ സംഘടനാ സാഹചര്യങ്ങളിൽ വലിയ ആശങ്കയാണ് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. പ്രത്യേകിച്ച് പല ധ്രുവങ്ങളായി പല ഗ്രൂപ്പുകളായി ബി ജെ പി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, അതിനെ എങ്ങനെ ഒന്നിപ്പിക്കും എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ് എന്നതാണ് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. പക്ഷേ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുക, മറ്റു വിഷയങ്ങൾ തങ്ങൾക്ക് വിടൂ എന്നതായിരുന്നു അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജീവ് ചന്ദ്രശേഖറിന് കൊടുത്ത സന്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴും ചില ആശയക്കുഴപ്പങ്ങൾ രാജീവ് ചന്ദ്രശേഖരനുണ്ടായിരുന്നു. പിന്നീട് പ്രഹ്ലാദ് ജോഷിയെ പോലുള്ള നേതാക്കൾ ഇടപെട്ട് രാജീവ് ചന്ദ്രശേഖരുമായി ഒരുപാട് ഒരുപാട് തവണ ചർച്ചകൾ ഈ വിഷയത്തിൽ നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പിന്നാലെയാണ് ഏതായാലും ഇപ്പോൾ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് മുന്നോട്ട് വയ്ക്കുകയും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പിയുടെ
സുനിൽ, ഇപ്പോൾ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ആ മന്ത്രിസ്ഥാനം കിട്ടുമ്പോൾ മൂന്നാം മോദി സർക്കാരിൽ അങ്ങനെയൊരു സ്ഥാനം കിട്ടാത്തുള്ളൊരു പ്രതിഷേധവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ദേശീയ നേതൃത്വത്തിന് പ്രിയപ്പെട്ട വ്യക്തിയായി അദ്ദേഹം തുടരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ഈ ബി ജെ പിയിലേക്ക് എത്തുന്നത്? അദ്ദേഹം ബിസിനസ്സുകാരനായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ബി ജെ പിയുമായി അടുക്കുന്നത്, എങ്ങനെയാണ് ഈ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത് എന്ന് കൂടി പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ടാകും.
സ്മൃതി, നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖർ ഒരു വ്യവസായിയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനത്തിന്റെ ഉടമയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയോടെ സ്വതന്ത്ര അംഗമായൊക്കെ തന്നെ പ്രവർത്തിച്ച ഒരു നേതാവാണ്. നേരത്തെ നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന പണത്തെക്കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പതിവായി പുറത്തു വരാറുണ്ട്. ഏതായാലും നരേന്ദ്രമോദി ഇന്ത്യ ദേശീയ തലത്തിലേക്ക് വരികയും പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്ത ചെയ്തതോടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ താല്പര്യം ബി ജെ പിയിലേക്ക് കൂടുതൽ അടുക്കുന്നത്. അത് ആ മോദി അധികാരത്തിലെത്തിയ ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിലേക്ക് വന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആദ്യം സ്വതന്ത്ര അംഗമായി ആണ് അദ്ദേഹം രാജ്യസഭയിൽ എത്തുന്നത്. അതിനുശേഷമാണ് ബി ജെ പി അംഗത്വം അദ്ദേഹം ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിന്റെ ചെയർമാൻ സ്ഥാനം അദ്ദേഹം ഒഴിയുകയും പിന്നീട് അതൊരു അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ഉടമസ്ഥയിലുള്ള സ്ഥാപനത്തിന്റെ ചുമതലയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്ത ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിലേക്ക് വന്നത് ആദ്യം സ്വതന്ത്ര അംഗമായിട്ടാണ്. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ അംഗത്വം ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനോട് കേരളത്തിൽ പോയി മത്സരിക്കണം എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. കേരളത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നതായിരുന്നു അദ്ദേഹം അറിയിച്ചത്. കാരണം കേരളത്തിൽ തനിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ല എന്നതായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ സംശയം. ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടകത്തിൽ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും മണ്ഡലം തരികയാണെങ്കിൽ മത്സരിക്കാമെന്ന് അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിച്ചുവെങ്കിൽ പോലും കേരളത്തിൽ തന്നെ മത്സരിക്കണം, അത് തിരുവനന്തപുരത്ത് തന്നെ മത്സരിക്കണം എന്നത് അന്ന് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമായിരുന്നു. അത് അംഗീകരിച്ചാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വരുന്നത്. ഇരുപത്തിമൂന്ന് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വോട്ടെടുപ്പിന്. ആ ഇരുപത്തിമൂന്ന് ദിവസത്തിൽ രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനം കേരളത്തിൽ കാഴ്ചവെച്ചു. അപ്പോൾ അത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു നേതാവിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ തീരുമാനം. സാധാരണ ബി ജെ പിയുടെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് ഇങ്ങനെ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്ന് അധ്യക്ഷനാക്കുന്ന പതിവ് ബി ജെ പിയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കാരണം ആർ എസ് എസിന്റെ ഒക്കെ ഒരു പിന്തുണ വേണം, ആർ എസ് എസിന്റെ ഒക്കെ ഒരു അംഗീകാരം വേണം.
അതാണ്
അങ്ങനെയുള്ള ആർ എസ് എസിലൂടെ വളർന്നു വന്ന ഒരു നേതാവിനെ മാത്രമേ സാധാരണ ബി ജെ പി അധ്യക്ഷ, പ്രത്യേകിച്ച് സംഘടനാ തലത്തിൽ ഒരു നേതൃപദവി ഏൽപ്പിക്കാറുള്ളൂ. പക്ഷേ rajeev chandrasekhar ഒരു ബിസിനസ്സുകാരനാണ്. ബിസിനസ്സുകാരനിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന ആളാണ്. നേരത്തെ എല്ലാ രാഷ്ട്രീയ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുമായി സൗഹൃദം പുലർത്തിയിരുന്ന ഒരു നേതാവാണ്. അപ്പോൾ ഒരു വ്യവസായിയായ ഒരാൾ രാഷ്ട്രീയക്കാരനായി മാറി, അത് വളരെ ചെറിയ കാലം കൊണ്ട് അങ്ങനെ മാറിയൊരു നേതാവാണ്. അങ്ങനെ മാറിയ ശേഷം രാജ്യസഭാ അംഗമാകുന്നു, മന്ത്രിയാകുന്നു, പ്രത്യേകിച്ച് അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ തന്നെ വളരെ അടുപ്പക്കാരനാകുന്നു. അങ്ങനെയുള്ള ഒരു നേതാവാണ് rajeev chandrasekhar. ഏതായാലും അങ്ങ പുതിയ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള നേതാക്കളെ സംഘടനാ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാണ് rajeev chandrasekharനെ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് ബി ജെ പി കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും ഞാൻ വി എസ് രഞ്ജിത്തിലേക്ക് കൂടുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ പി ആർ സുനിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന അധ്യക്ഷനാകുന്ന ആദ്യത്തെ നേതാ നേതാവാകുകയാണ് ഇപ്പോൾ rajeev chandrasekhar എന്നുള്ളതാണ്. പക്ഷേ സ്വീകാര്യനായിരിക്കുമല്ലോ ഉറപ്പായിട്ടും, ആർ എസ് എസിന് കൂടി സ്വീകാര്യനായ പേരിലേക്കാണ് അധ്യക്ഷ സ്ഥാനം എത്തുക എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ തന്നെയല്ലേ rajeev chandrasekhar എത്തിയിരിക്കുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും rajeev chandrasekharന്റെ പേര് ആർ എസ് എസിന് സ്വീകാര്യമായ പേരായിരുന്നു. സംഘടനയ്ക്കകത്ത് നിന്നൊരാളാണെങ്കിൽ എം ടി രമേശ്, അതല്ലെങ്കിൽ പൊതു സ്വീകാര്യനായ വ്യക്തിയാണെങ്കിൽ rajeev chandrasekhar എന്നൊരു ഓപ്ഷൻ ആർ എസ് എസും മുന്നോട്ട് വെച്ചിരുന്നു, ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മുന്നോട്ട് വെച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷം അദ്ദേഹം പാർട്ടി, അദ്ദേഹം പക്ക ആർ എസ് എസിന്റെ പ്രചാരകമൊക്കെ ആയിരുന്ന വ്യക്തിയാണെങ്കിൽ കൂടി അദ്ദേഹം പാർട്ടിക്ക് അതുപോലെ സർക്കാരിന് ഒരു വികസനത്തിന്റെ അല്ലെങ്കിൽ ഒരു ന്യൂ ജനറേഷന്റെ ഒക്കെ പിന്തുണ ഉണ്ടാക്കാൻ വേണ്ടി, യുവതലമുറയുടെ പിന്തുണ ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ വികസന മുഖമായി അല്ലെങ്കിൽ പുതിയ തലമുറയുടെ മുഖമായിട്ടൊക്കെ പാർട്ടി അവതരിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയും തൊഴിൽ വാഗ്ദാനങ്ങൾ, അതുപോലെ തന്നെ യുവജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ബി ജെ പിക്ക് ഉണ്ടാക്കുകയും കേന്ദ്ര സർക്കാരിന് അത്തരത്തിലൊരു മുഖമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ ആകർഷണനായി പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള ആളാണ് rajeev chandrasekhar എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ ലൈനല്ല, നരേന്ദ്രമോദി കാണിക്കുന്ന ഒരു വികസന രാഷ്ട്രീയത്തിന്റെ ഒരു പിൻപറ്റി പാർട്ടിയിലേക്ക് വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മുഖമാണ് ഇനി കേരളത്തിൽ പാർട്ടിക്ക് വേണ്ടത്. അത് പാർട്ടിയുടെ സംഘടനാ തലത്തിലുള്ള ആദർശ തലത്തിലുള്ള മുഖമല്ല, കേരളത്തിലെ യുവാക്കളെയും പൊതുസമൂഹത്തെയും ഒക്കെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു പൊതുമുഖം വരണം. അങ്ങനെയുള്ള മുഖങ്ങൾക്ക് കേരളത്തിൽ സ്വീകാര്യതയുണ്ട് എന്ന് പാർട്ടി മനസ്സിലാക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് rajeev chandrasekhar മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയ നേട്ടം, അതുപോലെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഉണ്ടാക്കിയ നേട്ടം, ഇതൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ക ബി ജെ പി ലൈനിൽ നിന്നു മാറി ഒരു പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത കൂടി കിട്ടുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോൾ സി കൃഷ്ണകുമാർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ഘട്ടത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ജേക്കബ് തോമസിനെ പോലുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അങ്ങനെ ബി ജെ പിക്ക് കേരളത്തിൽ വളരാൻ ഇനി സംഘടനാ തലത്തിലുള്ള ആളുകളല്ല, പൊതുസമൂഹത്തിന്റെ പിന്തുണയാണ് ആവശ്യം എന്ന് വന്നതുകൊണ്ടാണ് തൃശ്ശൂർ പോലെ തിരുവനന്തപുരം പോലെ ഒരു പരീക്ഷണം സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിലും നടത്താൻ ബി ജെ പി തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലേക്ക് ബി ജെ പി എത്തിച്ചേരുന്നത്. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഈ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയം പറയുക എന്നത് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയം പറയാൻ ഇനി അദ്ദേഹം ആരുടെ സഹായം തേടും, ആരുടെ നിലപാടുകൾ തേടും എന്ന കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ ഏത് പക്ഷമായിരിക്കും രാജീവ് ചന്ദ്രശേഖരനോട് അടുത്ത് നിൽക്കുക, പാർട്ടിക്കുള്ളിൽ ഏത് പക്ഷമായിരിക്കും രാജീവ് ചന്ദ്രശേഖരന് വിമതരായി നിൽക്കുക എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ഇത്തരം ഒരു പരീക്ഷണം കുമ്മനം രാജശേഖരനെ പാർട്ടിക്ക് പുറത്ത് നിന്ന് ബി ജെ പിയിലേക്ക് എത്തിച്ച ഘട്ടത്തിൽ, കുമ്മനം സംസ്ഥാന അധ്യക്ഷനായ ഘട്ടത്തിൽ ഒരു ഗ്രൂപ്പ് കുമ്മനത്തോട് അടുക്കുകയും മറ്റൊരു ഗ്രൂപ്പ് കുമ്മനത്തെ എതിർക്കുകയും ചെയ്തിരുന്നു. അതേ അതിന് സമാനമായി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനാവുന്ന ഘട്ടത്തിൽ ഏത് ഗ്രൂപ്പായിരിക്കും രാജീവ് ചന്ദ്രശേഖരനോട് അടുക്കുക, അല്ലെങ്കിൽ നേരത്തെ പൂർവ്വ മാതൃകയിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് ഗ്രൂപ്പുകളും രാജീവിന് പിന്നിൽ അണിനിരക്കുമോ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ഇത്തരത്തിലെ നേതാക്കന്മാരെ അക്കമഡേറ്റ് ചെയ്യാൻ പോകുന്നത്? കേരളത്തിൽ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയമായ പ്രതികരണങ്ങൾ മാധ്യമങ്ങൾ തേടാറുണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അത് പ്രസക്തിയുള്ളതാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ സാമുദായികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒക്കെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രതികരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിന് കേരളത്തിന്റെ സാമുദായിക സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ പരിചയക്കുറവുള്ള രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ അത് മാനേജ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ കൂടി നമുക്ക് രാഷ്ട്രീയ കൗതുകം ഉണ്ടാവുക സ്വാഭാവികമാണ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇപ്പോൾ വി എസ് രഞ്ജിത്ത് പറഞ്ഞത്. കുമ്മനം ത്തെ നിർത്തിക്കൊണ്ട് നടത്തിയ ഒരു പരീക്ഷണം അതേ രീതിയിലുള്ള മറ്റൊരു പരീക്ഷണമാകുകയാണ് rajeev chandrasekhar. പക്ഷേ ആ കാലത്തിൽ നിന്നും ഈ കാലത്തിലേക്ക് ഒരു ചെറിയ മാറ്റങ്ങൾ ഉണ്ട്. ആ മാറ്റം നന്നായിട്ടാണോ ബി ജെ പിക്ക് ഗുണം ചെയ്യുന്ന രൂപത്തിലാണോ അത് പ്രതിഫലിക്കുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. തിരിച്ച്.